Hello guys, uppum mulakum പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ lachuവിന് പെട്ടെന്നൊരാഗ്രഹം, എന്താ അത്, ടൂ വീലർ ഓടിക്കാൻ പഠിക്കണമെന്ന്. അപ്പം നമ്മുടെ ഗൗരിയമ്മായി ഇങ്ങനെ ബ്രേക്ക് എവിടെയാണ്, ക്ലച്ച് എവിടെയാണ്, ആക്സിലറേറ്റർ എവിടെയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ബൈക്ക്, keshuവിൻ്റെ ബൈക്കും ഓടിക്കണം, സ്കൂട്ടറും ഓടിക്കണം, എല്ലാം ഓടിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ lachu ഇങ്ങനെ ഡെമോ കാണിച്ചിങ്ങനെ ഓടിക്കുന്നൊക്കെയുണ്ട്. ഇത് ബ്രേക്ക്, ഇത് ആക്സിലറേറ്റർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നൊക്കെയുണ്ട്, കൈ കൊണ്ട് കാണിച്ചു. അപ്പോൾ നമ്മുടെ ഗൗരിയമ്മായി പറയുന്നുണ്ട്, lachuവിനെ ഞാൻ പഠിപ്പിക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ lachu വലിയ ആളായിട്ട് എന്നെ ആരും പഠിപ്പിക്കണ്ട, എന്നെ പഠിപ്പിക്കാൻ എന്നെ കെട്ടിയാനുണ്ട് എന്ന് പറയുക കേട്ടോ. അപ്പോൾ നമ്മുടെ സിദ്ധു വേണോ ലച്ചൂസേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് സിദ്ധു നേരെ keshuവിൻ്റെ തലയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. keshu അളിയാ ഒന്ന് പഠിപ്പിക്ക് ലച്ചൂസിനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ lachu കലിപ്പാകോട്ടെ, എന്തിനാ അവനോട് പറയുന്നത്, തനിക്ക് എന്നെ പഠിപ്പിക്കാൻ പറ്റുമോ, താൻ എന്നെ പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ സിദ്ധുവിനോട് പറയുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ സിദ്ധു നിവർത്തികേട് കൊണ്ട് നമ്മുടെ lachuവിനൊപ്പം keshuവിൻ്റെ ബുള്ളറ്റും എടുത്തിട്ട് പോകുക കേട്ടോ. ലാസ്റ്റ് പഠിപ്പിക്കുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. തിരികെ വരുന്നത് ഒരു ഓട്ടോയിലായിരിക്കും. ഇവര് രണ്ടുപേരും കൂടി തിരികെ ഓട്ടോയിൽ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവര് നമ്മുടെ പാറമട വീട്ടിലെ ആൾക്കാർ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുമ്പോഴായിരിക്കും സംഭവം എന്താന്ന് പറയുന്നത്. lachu വണ്ടി ഓടിക്കാൻ പഠിക്കുന്നതിനിടെ വണ്ടി പോയി ഉരുട്ടിയിട്ട് വണ്ടി ആകപ്പാടെ പരിക്കായി വണ്ടിക്ക് വ-, വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുവാട്ടോ. അപ്പൊ നമ്മുടെ keshu പറയുന്നുണ്ട്, keshuവും സിദ്ധും കൂടി പറയുന്നുണ്ട്, ലച്ചൂസേ പറ്റുന്ന പണിക്ക് പോയാ പോരെ, എന്തിനീ പറ്റാത്ത കാര്യത്തിനൊക്കെ പോണു എന്ന് പറയുമ്പോൾ നമ്മുടെ lachu എപ്-, എപ്പോഴും നമ്മുടെ പതിവ് പോലെ ചെയ്യുന്നത് പോലെ മുറി അങ്ങാട് ഒറ്റ പൂട്ടിയിട്ട് അവിടെ അങ്ങാട് ദേഷ്യത്തിൽ സത്യാഗ്രഹം ഉരുപ്പാ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതല്ലേ? ആ പിണക്കം നമ്മുടെ സിദ്ധുവിനെ എങ്ങനെ മാറ്റും, അതും നമുക്ക് കാണണം അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.